മീനെന്ന് പറഞ്ഞാൽ ഒന്നാം തരം പിടയ്ക്കുന്ന മീൻ. പൂവാട്ടുപറമ്പിലാണ് ഞാൻ. പൂവാട്ടുപറമ്പിലെ ഏറ്റവും പഴക്കം ചെന്ന തഴക്കമുള്ള മീൻ കച്ചവടക്കാരൻ നമ്മുടെ പഞ്ചക്കുയിൽ മൊമ്മക്കാൻ്റെ അടുത്താണുള്ളത്.
ആ.
നല്ല അനുഭവങ്ങൾ ഒരുപാട് മീൻ കച്ചവടത്തെ കുറിച്ചിട്ട് മൊമ്മക്കായ്ക്ക് പറയാനുണ്ടാവും. ഒരു എന്താ പറയുന്നത്, ഏത് സമയം ലൈവായിട്ടുള്ള ഒരാളാണ് മമ്മൂക്ക. എന്താണ്, എത്ര വർഷം മമ്മൂക്ക ഈ പരിപാടിയിൽ തുടങ്ങിയിട്ട്?
ഞാനൊരു 14-15 വയസ്സ് തുടങ്ങി.
14-15 വയസ്സിൽ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വയസ്സായി മമ്മൂക്കായിക്ക്?
ആ, 15 വയസ്സ്. ഇപ്പോൾ 72 കഴിഞ്ഞു.
72 വയസ്സായി. അപ്പൊ പഠിച്ചോനെ, 10-60 കൊല്ലായിട്ട് മീൻ കച്ചവടം ഇതുവരെ വിടാതെ നടത്തിയിട്ടുള്ള ഒരു അനുഗ്രഹീതനായിട്ടുള്ള മനുഷ്യൻ.
ആ. ആ, രണ്ട് നേരം കച്ചവടം.
ഈ മീൻ കച്ചവടത്തിന്റെ അനുഭവം എന്താ അമ്മക്ക പറയാനുള്ളത്? നിങ്ങൾ ജീവിതത്തില് മീൻ കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഈ കച്ചവടത്തിൽ കുറേ പൈസകളൊക്കെ ഉണ്ടാക്കിന്.
ഉണ്ട് ഉണ്ട്. ആ, അതായത് നിങ്ങൾ കഠിനമായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് നിങ്ങൾ ജീവിതത്തിൽ എന്താണ് ഗുണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ഉണ്ടായിട്ട്. അനാവശ്യങ്ങളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല. ആ ആളുകളെ നിങ്ങൾക്ക് അതുകൊണ്ട് ഈ നാട്ടിലെ ഒരുപാട് മനുഷ്യരായിട്ട് നിങ്ങൾക്ക് എന്തുണ്ട്?
ബന്ധങ്ങളുണ്ട്, ബന്ധങ്ങളുണ്ട്.
നിങ്ങൾ അറിയാത്ത ആളുകൾ ഉണ്ടാവില്ലേ ഇവിടെ, അല്ലേ?
ഉണ്ടാവില്ല. കോളേജിനും കൊണ്ടൊക്കെയുള്ള ആളുകളന്ന് പൂവാട്ടുപുഴ നിന്നിട്ടാണ് മീൻ വാങ്ങല്.
ആ ആ ആ
ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്ന് തലയിലാണ്, പിന്നെ തോളിലാണ് കോഴിക്കോടിന്,
തലയെ കൊണ്ടുവന്ന്, തോള് കൊണ്ടുവന്ന്, സൈക്കിളിൽ കൊണ്ടുവന്ന്, പിന്നെ ഓട്ടോറിക്ഷയിലായി, പിന്നെ ടെമ്പോയിലായി.
പിന്നെ സൈക്കിളിന്, പിന്നെ ടെമ്പോ അല്ല ഓട്ടോറിക്ഷയിൽ, പിന്നെ ടെമ്പോയിലായി, പിന്നെ അവിടെ നിർത്തി ടെമ്പോയിൽ.
ആ ആ ആ ആ ആ ഓക്കെ.
ആ, അതിനെ കച്ചവടം ചെയ്യുമ്പോൾ തീരുന്ന കച്ചവടം ചെയ്യണം.
അപ്പം ഈ മീൻ കച്ചവടം ഭംഗിയായിട്ട് ഇനി ഒരുപാട് കാലം വിജയകരമായിട്ട് തുടരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് മമ്മക്ക.
ആ ആ ആ ആയിക്കോട്ടെ.